ഹലോ ഗായ്സ്, സുഖല്ലേ? നമ്മൾ ഇന്ന് PATHANAPURAM KOTTARAത്തിന്റെ തേർഡ് പാർട്ടാണ് ഇട്ടിട്ടുണ്ട്. തേർഡ് പാർട്ട് ഇതിൽ ചില ഭാഗങ്ങളൊക്കെ നമ്മൾ സെക്കൻഡ് പാർട്ടിൽ ഇട്ടതുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് വ്യക്തമായിട്ട് തേർഡ് പാർട്ട് ഇടണേ. അപ്പോൾ നമ്മൾ ഇനി കാണുന്നതൊക്കെ രാജാക്കന്മാരെ പേരും അവിടെ എഴുതിയ പേരും കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾക്കത് സൂം ചെയ്ത് വായിക്കാൻ പറ്റും. എൻ്റെ വീഡിയോ പോസ് ചെയ്ത് നിർത്തിയാലും നിങ്ങൾക്ക് ഈ വീഡിയോസിൻ്റെ ചുമരിലെഴുതിയതൊക്കെ ശരിക്കും വായിക്കാൻ പറ്റൂട്ടാ. അങ്ങനെ അന്നത്തെ കാലം അവിടെ നടന്ന സംഭവങ്ങളും കാര്യങ്ങളും അവിടുത്തെ യുദ്ധങ്ങളും അവർ പടവെട്ടിയതും പിന്നെ സന്ധികളും മറ്റുള്ള രാജാക്കന്മാരായിട്ട് ബ്രിട്ടീഷ് രാജാക്കന്മാരായിട്ടൊക്കെ ഒപ്പുവെച്ച കാര്യങ്ങളും എല്ലാമാണ് അവിടെ. ഓരോരോ രാജാക്കന്മാർക്കും ഓരോരോ പേരുകളും അതിനൊപ്പം അവർ ചെയ്ത കാര്യങ്ങളും അവരുടെ യാത്രാ സൗകര്യങ്ങളും പരിമിതികളും എല്ലാം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിൽ നിങ്ങൾ സൂം ചെയ്ത് വായിച്ചാലോ അല്ലെങ്കിൽ പൗസ് ചെയ്ത് വായിച്ചാലൊക്കെ നിങ്ങൾക്ക് ഇത് എന്തൊക്കെ കാര്യങ്ങളെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഞാനിതൊക്കെ വായിച്ചു കൊണ്ട് നിൽക്കുമ്പോഴേക്കിന് നമ്മുടെ വീഡിയോ ഭയങ്കര ലെങ്തായി പോവും. അപ്പം നിങ്ങൾക്കത് തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഞാനങ്ങനെ സൂം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഓരോ സെക്ഷൻ ഓരോ സെക്ഷൻ മാറി മാറി വരുമ്പോഴാണ്, ഓരോ റൂമിലോട്ട് കയറുമ്പോഴാണ് വേറെ വേറെ രാജാക്കന്മാരും വേറെ വേറെ ആൾക്കാരിങ്ങനെ പേരും അതിന് അവരുടെ ഭരണകാലത്ത് ആ കൊട്ടാരത്തിലുണ്ടായ മാറ്റങ്ങളും കാര്യങ്ങളും വിവരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ അവർക്ക് പടയാളികളും അവരെ പടയാളികൾ ആരൊക്കെയാണെന്നും പടയാളികൾ ആരൊക്കെ ഉണ്ടായിരുന്നെന്നും കൂട്ടത്തിൽ ആരൊക്കെയാന്നൊക്കെയുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ് വെച്ചിട്ടുള്ളത്.
വീഡിയോ അലൗഡ് അല്ല.
മൊത്തത്തിലൊരു മ്യൂസിയം ലുക്കാണ് എന്ന സാഹിത്യ ലോകം, സാഹിത്യത്തിൽ വിപണനം നടത്തിയിട്ടുള്ള ആളുകളും എല്ലാവരും അവിടെ ഉണ്ട് കേട്ടോ.
വീഡിയോ അലൗഡ് അല്ല. വീഡിയോ അലൗഡ് അല്ല.
നിങ്ങൾക്ക് പേര് വായിക്കാൻ പറ്റുമായിരിക്കും.
അലൗഡ് അല്ല, ഫോട്ടോ ആണ് അലൗഡ്.
ഞാനിപ്പോൾ കാണിച്ചത് മങ്കു തമ്പുരാൻ എന്നാണ്.
ഫോട്ടോക്കാണ് പൈസ കൊടുത്തത്.
അതിൻ്റെ ഡീറ്റെയിൽ അവിടെ എഴുതിയിട്ടുണ്ട്, അത് നിങ്ങൾ വായിച്ചു നോക്കൂ. ഇതും ഒരു രാജാവാണ്. അങ്ങനെ എല്ലാ തലമുറക്കാർ ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെയുള്ള എല്ലാ ത തലമുറക്കാരെയും അവിടെ പ്രദർശിപ്പിച്ച് വെച്ചിട്ടുണ്ട്. രാജാക്കന്മാരെ പ്രൗഢി കളയാതെ തന്നെ അത് അവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു കൊട്ടാരത്തിൻ്റെ വേറൊരു കൊട്ടാരത്തിൻ്റെ ഒരു ദൃശ്യങ്ങളും കാര്യങ്ങളും അവരുടെ ഉടമ്പടി സന്ധി ഉടമ്പടികളൊക്കെയാണ് എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാ ഫോട്ടോകളും എല്ലാ ഫോട്ടോസും ഒക്കെ അവിടെ ഉണ്ട്. മറ്റൊരു സുൽത്താൻ്റെ പേരാണ് ഈ എഴുതിയിരിക്കുന്നത്. കേരളവർമ്മ തമ്പുരാനാണിത്. കേരളവർമ്മ തമ്പുരാനെ കുറിച്ച് നമ്മൾ കുറേയൊക്കെ നമ്മുടെ സാമൂഹ്യശാസ്ത്രത്തിലൊക്കെ കേരളവർമ്മ തമ്പുരാൻ്റെ ചരിത്രങ്ങളൊക്കെ നമ്മൾ കുറേ പഠിച്ചിട്ടുണ്ട്. കുറേയൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ അറിയില്ല. കുറച്ചൊക്കെ എനിക്ക് ഓർമ്മയുള്ളൂ കേട്ടോ, പറഞ്ഞു തരാൻ മാത്രമൊന്നും ഓർമ്മയില്ല. നിങ്ങളങ്ങനെ കണ്ടത് അവിടെ എഴുതി വെച്ച് തന്നെ ഉണ്ട്, കുറേയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതൊക്കെ നിങ്ങൾ സൂം ചെയ്ത് വായിച്ചാൽ തന്നെ നിങ്ങൾക്ക് വായിക്കാൻ കിട്ടും. ഇത് അന്നത്തെ കാലം അവിടുത്തെ പഴയ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? നമ്മളൊക്കെ നമ്മളെ പഴയ ഫോട്ടോസൊക്കെ ഇപ്പോൾ ഇതുപോലെയല്ലേ നമ്മൾ കാണുന്നത്? ആ അതുപോലെ തന്നെ ഉണ്ട് നമ്മളെ ഈ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. നമ്മൾ ഏതൊരു റൂമിൽ മാറി മാറി ചെന്നാലും നമ്മൾ ഓരോ റൂം കയറുമ്പോഴും വേറെ വേറെ റൂം കയറുമ്പോൾ വേറെ വേറെ രാജാക്കന്മാരും അവരുടെ തലമുറക്കാരും പിന്തുറ തലമുറക്കാരും മുൻ തലമുറക്കാരും വേറെ വേറെ വെവ്വേറെ വെവ്വേറെ ആയിട്ട് നമുക്ക് എല്ലാ റൂമിലും പ്രദർശിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അവരുടെ ഫോട്ടോസും പ്രതിമകളും പിന്നെ അവരുടെ ജീവിച്ച കാലഘട്ടങ്ങളും അവർ ഭരണം നടത്തിയ കാലഘട്ടങ്ങളും എല്ലാം ഇതിൽ പ്രതിപാദിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ റൂമിൽ കയറുമ്പോഴും ഉണ്ട് ഓരോരുത്തരെ കുറിച്ചുള്ളത്. നിങ്ങൾക്കിതൊക്കെ വായിച്ച് നോക്കാൻ പറ്റണുണ്ടാവുമെന്ന് വിചാരിക്കണേ. ഒന്നുകിൽ കിട്ടണില്ലെങ്കിൽ പൗസാക്കിയിട്ട് ഇയറും കാര്യങ്ങളൊക്കെ വായിച്ച് നോക്കാം, അല്ലെങ്കിൽ സ്ലോ ആക്കി വായിച്ചാലും മതി. ഞാനിതൊക്കെ വായിക്കുമ്പോഴേക്കിനും വീഡിയോ ഭയങ്കര ലെങ്തായി പോകുന്നു ഞാൻ നേരത്തെ പറഞ്ഞില്ല, അതുകൊണ്ടാണ് കേട്ടോ. എന്തായാലും നിങ്ങളിതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോക്കി. ഐതിഹ്യങ്ങളാണ്, ചരിത്രങ്ങളാണ്. പിന്നെ അന്നത്തെ മാപ്പും കേരളത്തിൻ്റെ മാപ്പും കാര്യങ്ങളൊക്കെയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്.
Alleyway choirs sing the truth behind the lies. Broken glass mirrors, the dreams
ഇതാ നോക്കിയേ, ചുമരിലൊക്കെ നോക്കിയേ.
just a story that the old
നമ്മളൊക്കെ പഠിച്ചത് തന്നെ കേട്ടോ. കൂടുതലും നമ്മൾ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ് ഇവിടൊക്കെ പ്രതിപാദിച്ചിട്ടുള്ളത്.
Blood rivers flowing through
ഓരോ കാലഘട്ടങ്ങളാണ് കൂടുതലും കാണിക്കുന്നത്. അവർ ജീവിച്ച കാലഘട്ടങ്ങളും അവർ ഭരണം നടത്തിയ കാലഘട്ടങ്ങളും.
secrets they hold.
പിന്നത്തെ അന്നത്തെ ശിക്ഷാരീതിയൊക്കെ പിന്നെ അന്നത്തെ ശിക്ഷാരീതിയൊക്കെ പ്രത്യേകിച്ചും കാണിക്കുന്നുണ്ട് കേട്ടോ. ചിലതൊക്കെ കുറേയൊക്കെ ആയിട്ട്.
Clock ticking symphony, dangers, baseline, rats scurry faster, chasing shadowed lifelines, moonlight hits the metal chrome.
ഇതിൽ വേറൊരു കാര്യം ഉണ്ടായിട്ടാ, ഞങ്ങൾ കുറേ ആൾ കൂടി പോയതായിരുന്നു ഇത് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് പോയപ്പോൾ എൻ്റെ കൂടെ ഉള്ളവരൊക്കെ എല്ലാം കണ്ടു കഴിഞ്ഞ് വണ്ടിയിൽ കയറിട്ടോ. ഞാൻ കുറേ കഴിഞ്ഞതിന് ശേഷം വണ്ടി കയറിയത്. പിന്നെ എനിക്ക് ചെരുപ്പ് വെച്ച ഏരിയയിലോട്ട് എനിക്ക് പോകാനുള്ള ടൈം കിട്ടിയില്ല. ഞാൻ എന്താ ചെയ്തത് വെച്ചാൽ ഇങ്ങേ പുറത്തിറങ്ങിയിട്ട് മുറ്റത്ത് കൂടി ചെരുപ്പില്ലാതെ കുറേ സമയം നടന്ന് കൊട്ടാരത്തിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് കൂടെ മുറ്റത്ത് കൂടെ ചെരുപ്പില്ലാണ്ട് കുറേ ദൂരം നടന്ന് അപ്പുറത്ത് പോയി വീണ്ടും ചെരുപ്പെടുത്തോണ്ട് വന്നിട്ടാ. നമ്മളിപ്പോൾ ശരിക്കും പോവുകയാണെങ്കിൽ ഇതൊക്കെ കണ്ടു പോയിട്ട് ഒരു എൻട്രൻസ് ഉണ്ട്, പുറത്തോട്ട് ഇറങ്ങാനുള്ള എൻട്രൻസ്. അങ്ങോട്ട് പോവുകയാണെങ്കിൽ ആ ചെരുപ്പ് വെച്ച അതേ സ്ഥലത്തേക്കാണ് നമ്മൾ എത്തിപ്പെടുക. എനിക്കത് മനസ്സിലായില്ല. ഞാനിങ്ങനെ വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് പോകുമ്പോൾ ഞാനാകെ തപ്പി പയച്ച് പിന്നെ ഞാൻ വേറൊരു ഭാഗത്ത് വന്ന് ഇറങ്ങി. അപ്പോൾ അവർ പറഞ്ഞു ഇവിടെ അല്ല ഇറങ്ങാനുള്ള സ്ഥലം എന്ന് പറഞ്ഞു. അപ്പോൾ കുഴപ്പമില്ല, ഞങ്ങളിവിടെ ഇറങ്ങിക്കോളി പറഞ്ഞ് എന്നെ അവിടെ ഇറക്കി തന്ന്. അപ്പം ഞാൻ മുറ്റത്ത് കൂടി ഒരു അര കിലോമീറ്ററോളം ഞാൻ ചെരുപ്പില്ലാണ്ട് നടന്നിട്ടാ മെല്ലെ മെല്ലെ പോയിട്ട് ചെരുപ്പ് പോയി എടുത്തു വന്ന്.
മാർബിളിൽ ചവിട്ടുമ്പോൾ ചെരുപ്പെടുത്തോണ്ടിരാൻ പോകാൻ കുഴപ്പമില്ല.
ആ തോം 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 എവിടെ നടന്നത്?
പക്ഷെ ചില്ലിലും കൽ അല്ല കല്ലിലും ചരലിലും ചവിട്ടിയാൽ നമുക്ക് പോകാൻ കഴിയില്ലല്ലോ.
ഏതാ റൂം അറിയോ?
നമ്മൾ ചെരുപ്പ് അഴിച്ചിട്ട് നടക്കലില്ലല്ലോ.
ഏ
അങ്ങനെ ഞാൻ ചെരുപ്പ് അഴിച്ചിട്ടാണ് കുറേ ദൂരം പോയിട്ടാണ് പിന്നെ എൻ്റെ ചെരുപ്പ് എടുത്തു കേട്ടോ. അതാ ഇവിടെയൊക്കെ കണ്ട നല്ല ഭംഗിയില്ലേ കാണാൻ. ആ ജനലൊക്കെ കൊടുത്തത് കണ്ടേ, എന്തൊരു രസമല്ലേ. അതിൻ്റെ ആ കൈവരിയും അടിയിലുള്ള ആ മരത്തിൽ ചെയ്തിട്ടുള്ള വർക്കും കാര്യങ്ങളൊക്കെ കണ്ടാൽ നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. കൊട്ടാരം മൊത്തം കാണാൻ അടിപൊളി സെറ്റിങ്സാണ്. ഇതാണ് ഫ്രണ്ടേജ് കേട്ടോ. ഫ്രണ്ടേജിലാണ് ആ വലിയ കമാനം കാണുന്നത്, വലിയൊരു ആർച്ച് പോലെ കണ്ടില്ലേ. ആ ആദ്യം നമ്മളിങ്ങോട്ട് കയറി വരുന്ന ഫ്രണ്ടേജാണ് കാണിക്കണത്.
എവിടെ മണിച്ചിത്രത്താഴ് ഷൂട്ട് ചെയ്തത് അറിയോ? ഏ- ഏത് ഭാഗത്താന്നറിയോ? ഏ ഇവിടെ
ചില ഭാഗത്തൊക്കെ ചെന്നാൽ ഒരു ഒരുപോലെ തന്നെയാണ്. നമുക്ക് ഒരിടത്ത് കൂടി പോയി ഒരിടത്ത് കൂടി വരുന്നതെന്നറിയില്ല. പിന്നെ ഒരു ആ മണിച്ചിത്രത്താഴ് പടത്തിലുണ്ടല്ലോ ഒരു കിണ്ടി കൊണ്ട് എറിയുന്ന ഒരു രംഗങ്ങളൊക്കെ, ആ കുളത്തിൻ്റെ അടുത്തേക്കൊന്നും ഞാൻ പോയില്ല കേട്ടോ. അതൊക്കെ അവിടെ നല്ല മട്ടത്തിൽ കാണുന്നുണ്ട്.
Clock ticking symphony, dangers, baseline.
ആ ഭാഗത്തേക്ക് ഞാൻ പോയില്ല, എനിക്ക് പിന്നെ സമയം കിട്ടിയില്ല.
Rats scurry faster, chasing shadowed lifelines.
അത് വലിയ രാജാവിൻ്റെ photo ആണത്, പ്രതിമയാണത്. ഇത് മറ്റേ രാജാവിൻ്റെ പ്രതിമയാണ്.
Moonlight hits the metal, chrome sparks glow. Temptation lingers, heavy where the shadows grow.
അവരെ ഭരിച്ച കാലഘട്ടം, അവർ ഭരിച്ചിരുന്ന കൊട്ടാരത്തിൻ്റെ മോഡലുകളും കാര്യങ്ങളും അവർ ബ്രിട്ടീഷുകാരായിട്ട് പടപൊരുതിയ ചരിത്രങ്ങളൊക്കെയാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്.
Block wars waged where the cracks reveal scars. Currency exchanged in the shells of old cars. Young kings crowned with crowns made of sin.
അല്ല, ഇവിടെ എവിടെയെന്ന് അറിയോന്നാ ചോദിച്ചു.
Pawn shops thrive, dreams locked deep within.
എന്തായാലും നമ്മൾ എത്ര കണ്ടാലും കണ്ട് കണ്ട് തീരൂലട്ടാ. അപ്പം അങ്ങനെ കണ്ട് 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 തീരാതാവുമ്പോഴാണ് നമ്മൾ പിന്നെ മറ്റവരൊക്കെ പോയതിൻ്റെ ശേഷം, ഞാൻ പറഞ്ഞില്ല നിങ്ങളോട്, മറ്റവരൊക്കെ പോയതിൻ്റെ ശേഷം ഞാൻ പിന്നെ പുറത്തേക്ക് എത്താൻ നല്ല പാട് പെട്ടു. പുറത്തേക്ക് എത്തണോടത്തൊട്ട് ഞാൻ എത്തിയിട്ടില്ല. പിന്നെ ഞാൻ കിട്ടിയോടത്ത് ഇറങ്ങിയിട്ട് ചെരുപ്പില്ലാണ്ട് നടന്ന കഥയൊക്കെ കേട്ടില്ലേ നിങ്ങൾ?
City lights flicker where the sinners play preacher.
അതന്നെ.
Graffiti scriptures on train cars, the steel messenger. Cobblestone pathways, souls caught in a shuffle.
ഇതൊക്കെ അവിടെ നമ്മൾ കയറുന്നത് ഇറങ്ങണതൊക്കെ നോക്കി നിൽക്കണ സെക്യൂരിറ്റീസാണ് കേട്ടോ.
Every breath's a gamble, life's one long scuffle. Sirens kiss the night with their mournful cries. Alleyway choirs sing the truth behind the lies.
ഓരോ ഫോട്ടോകളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് പഴയ നമ്മളെ സാമൂഹ്യശാസ്ത്രമാണ് നമുക്ക് ഓർമ്മ വരിക.
Broken glass mirrors, the dreams left for dead. Where hope's just a story that the old heads fed.
അന്നത്തെ കാലത്ത് നമ്മൾ കുറേ അന്നത്തെ ഇതിലൊക്കെ നമ്മൾ കുറേ പഠിച്ചിട്ടുണ്ടല്ലോ.
Concrete jungle sermons spilling in the vein.
ഇതൊക്കെ അതിൻ്റെ മട്ടുപാവാട്ടാ. മുകൾ ഭാഗം മുകൾ ഭാഗം ഞാൻ വീഡിയോ ഇങ്ങനെ മുകൾ ഭാഗം നല്ല ഭംഗി കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്താണ്.
Blood rivers flowing through urban chain.
പിന്നെ പഴയ കാലത്തുള്ള ചെറിയ കിളിവാതിൽ, അരവാതിൽ, വലിയ വാതിലുകൾ.
Skyscrapers whisper the secrets they hold.
ആ വലിയൊരു വരാന്ത കഴിഞ്ഞിട്ടില്ല, ആ വരാന്ത കഴിഞ്ഞിട്ട് അപ്പുറത്തൊരു റൂം കണ്ടില്ലേ നിങ്ങളെ?
Above and below,
ആ ആ റൂമിൻ്റെ അവിടേക്ക് എത്തുമ്പോഴാണ് അവിടെയാണ് നമ്മൾ ആ മണിച്ചിത്രത്താഴ് പടം shoot ചെയ്ത ശോഭനൻ്റെ ആ ഒരു ഭാവങ്ങളും രൂപങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ?
the streets stay cold. Clock ticking symphony, dangers, baseline, rats scurry faster, chasing shadowed lifelines, moonlight hits the metal, chrome sparks glow.
ആ അതാണ് ട്ടോ ആ ഭാഗമാണത്.
Temptation lingers heavy where the shadows grow.
അത് പിന്നെ നമുക്ക് ശരിക്കും മനസ്സിലാവില്ല, പിന്നെ ആ ഭാഗമാണെന്ന് പിന്നെ എനിക്ക് മനസ്സിലായത് കേട്ടോ.
Block wars waged where the cracks reveal scars.
അതാണ് അവിടെ കാണിച്ചത്.
Currency exchanged in the shells of old cars.
ഈ സ്റ്റെപ്പൊക്കെ കാണുമ്പോൾ എന്തൊരു ഭംഗിയല്ലേ താഴോട്ട് ഇറങ്ങി വരുന്നത് കാണാൻ.
Young kings crowned with crowns made of sin. Pawn shops thrive, dreams locked deep within.
അന്നത്തെ പ്രൗഢി തന്നെ കേട്ടോ ഇപ്പോഴും നിലനിർത്തി പോരുന്നുണ്ട്. ഇത് താളിയോലയിൽ
Fast hands feed the slow with The devil's grip.
ഇത് വേറൊരു ഭാഗത്തു കൂടെ വന്നപ്പോൾ അവിടെയുള്ള സ്റ്റെപ്പാണ് കേട്ടോ.
Wisdom's just a phantom, those with power skip.
ഇത് നമ്മളെ രഥമാണ് കേട്ടോ.
Jazz in the back alleys narrates the decay.
ഇത് കുതിരയാണ് വലിച്ചിരുന്നത്. ഞാൻ വേറൊരു വീഡിയോയിൽ ഇത് കുതിര വലിക്കണതൊക്കെ ഞാൻ പറഞ്ഞിരുന്നു.
Trumpets echoing where the lost souls stay.
അങ്ങനെ ഇഷ്ടം പോലെ നമ്മൾ ചെല്ലണ ഏരിയയിലൊക്കെ ഇങ്ങനത്തെ വലിയ വലിയ രഥങ്ങളും വെറൈറ്റി വെറൈറ്റി മോഡലാണ് കേട്ടോ. ഓരോടത്ത് കണ്ടതല്ല വേറൊരിടത്ത് കാണുന്നത്. രണ്ട് കുതിരകൾ വലിക്കണതുണ്ട്, ഒറ്റ കുതിര വലിക്കണ രഥങ്ങളും ഉണ്ട് കേട്ടോ. വേറെ വേറെ മോഡലാണ് നമ്മൾ കാണുന്നത്. ഓരോ റൂമിലും ഓരോ മാതിരിയാണ്. ഓരോന്നിനും ഓരോ സെപ്പറേറ്റ് ഏരിയ ഉണ്ടാക്കിയിട്ട് അവിടെ ഇങ്ങനെ നല്ല രീതിയിൽ പുരാവസ്തുവായിട്ട് ഇങ്ങനെ നിലനിർത്തി പോരുകയാണ്. നമുക്ക് കാണുമ്പോൾ അതൊക്കെ ഒരു അത്ഭുതം തന്നെയാണ് കേട്ടോ. ഇതാണ് പല്ലക്ക്. ഇത് ചുമന്നുകൊണ്ടാ പോവല് നമ്മള് പട്ടാളക്കാർ, ഓലെ തോ തോഴന്മാർ ചുമന്നുകൊണ്ടാണ് പോവല്. അവിടെ അന്നോല് യൂസ് ചെയ്തിരുന്ന ചെണ്ടയൊക്കെ ഉണ്ട്. പിന്നെ ഇത് വേറൊരു മോഡൽ പല്ലക്കാണ്. അത് മേലെ സിറ്റിങ് ഇരുന്ന് പോണ ഐറ്റംസാണ്, മറ്റേ കിടന്ന് പോണ ഐറ്റംസാണ്. പിന്നെ ചിത്രപ്പണികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ പറഞ്ഞില്ലേ ചെല്ലിനടുത്തൊക്കെ ഉണ്ട് ഇങ്ങനെ രഥങ്ങൾ. അപ്പം ഞാനിങ്ങനെ വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് പോകുമ്പോൾ ഓരോ ഭാഗത്തുള്ള രഥങ്ങളൊക്കെ കണ്ടോണ്ടിരിക്കണേ. ഇതിവിടെ ഫുള്ളായിട്ട് രഥങ്ങളാട്ടാ. സെപ്പറേറ്റ് ഒരു ഏരിയ തന്നെ അതിനെ കെട്ടി ഉണ്ടാക്കിയിട്ട് അതിനുള്ളിൽ രഥങ്ങളൊക്കെ നിർത്തിയിട്ടൊരു ഭാഗം കൂടി ഇതിലുണ്ട്.
Flowing through urban
ഇതായി ഞാൻ വിചാരിച്ചപ്പോൾ ഇത് ലാസ്റ്റാണ് കാണുന്നത്, ഇനി എവിടെയെങ്കിലും പോകുമ്പോൾ ഇനി ഉണ്ടാവുമോ. ഞാൻ ഇപ്പുറത്ത് കൂടെ ഇങ്ങനെ വന്ന് അപ്പുറത്ത് കൂടെ ഇറങ്ങിയപ്പോൾ ലാസ്റ്റ് ഇത് ലാസ്റ്റായി, ഇനി അതൊന്നും കാണൂല വിചാരിച്ചിട്ടാണ് ഞാൻ ലാസ്റ്റായി വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഇറങ്ങിപ്പോരുന്നത്. ഇതവർ പഴയ കാലത്തൊരു ചെമ്പാണ്. ഇത് ശംഖാണ്. ഇത് ഞാൻ മറ്റൊരു വീഡിയോയിൽ ഈ ശംഖും ചെമ്പൊക്കെ കാണിച്ചിരുന്നു.
Scurry faster, chasing shadowed
ശംഖ് വലുതാണ് കേട്ടോ, ചെറുതൊന്നല്ല. ഇതവരന്ന് ഉപയോഗിച്ചിരുന്ന എന്തോ ചെലങ്ക ചങ്ങലയൊക്കെ ഉണ്ട്. ഇതാ ഞാൻ പറഞ്ഞില്ലേ രഥം കണ്ടു കഴിഞ്ഞു വിചാരിച്ചിട്ട് ഞാൻ അതിലങ്ങനെ പോന്നപ്പോൾ വീണ്ടും അങ്ങനെ തന്നെ കണ്ടോണ്ട് പോന്നു. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടാവും വിചാരിക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. എല്ലാവരും വീഡിയോ കണ്ടെങ്കിലും കൂടിയിട്ട് സബില്ല, ലൈക്കില്ല, ഷെയറില്ല, അങ്ങനെയാണ് എൻ്റെ വീഡിയോസൊക്കെ പോണത് കേട്ടോ. എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണേ. ഞാനിങ്ങനെ വീഡിയോയിൽ സ്ഥിരമായിട്ട് പറയലില്ല, പറഞ്ഞാലേ ചെയ്യുള്ളൂ എന്നുണ്ടെങ്കിൽ വെച്ചിട്ടാണ് ഞാനൊന്ന് പറഞ്ഞത്. ഇത് കല്ലിൽ കൊത്തി വെച്ച ശിലായുഗമാണ് കേട്ടോ. അന്നത്തെ ഭരണഘടന ഒക്കെ കല്ലിൽ കൊത്തി വെക്കലാണേ.